ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മളെ പ്ലാന്റിനൊക്കെ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുകയാണ് കേട്ടോ. ആ ഫെർട്ടിലൈസർ എന്താണെന്ന് കാണണ്ടേ? അതിൻ്റെ ഗുണങ്ങളും അതെന്താണെന്നുള്ളതും ഞാനിവിടെ പറയാം കേട്ടോ. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇപ്പോൾ വേനൽക്കാലമൊക്കെ നമുക്ക് കഴിഞ്ഞു തുടങ്ങി, മഴ ഇടയ്ക്കൊക്കെ പെയ്യൽ തുടങ്ങി. ഇപ്പോൾ ഇവിടെ 2-3 ദിവസമായിട്ട് വൈകുന്നേരം ആയാൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ വന്ന് തുടങ്ങുകയാണ്. അപ്പോൾ രാവിലെയൊക്കെ വെയിലുണ്ടായാലും വൈകുന്നേരം ആയാൽ മഴയാണല്ലോ. മഴക്കാലം വരുമ്പോഴത്തേന് നമ്മൾ നമ്മളെ പ്ലാന്റിന് നല്ല ഇമ്മ്യൂണിറ്റി പവർ കൂട്ടണം. അപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടണത് എന്തിനാ? അസുഖങ്ങളൊന്നും പെട്ടെന്ന് നമ്മളെ പ്ലാന്റിന് വരാതിരിക്കാൻ. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പ്ലാന്റിന് ചീച്ചിൽ വരും, ഇലമൽ ഇലപ്പുള്ളി രോഗം വരും, പല രോഗങ്ങളും വരും. അതേപോലെ തന്നെ പ്രാണികൾ വരും. പിന്നെ എല്ലാ രോഗങ്ങളും വരുന്നൊരു കാലമാണ് മഴേൻ്റെ തുടക്കം. അതുപോലെ തന്നെ ഈ മഴേൻ്റെ തുടക്കത്തിലാണ് നമുക്ക് നല്ലോണം മൊട്ടും പൂവും അതും തരിക. അപ്പോൾ അതിന് നമ്മൾ നമ്മളെ പ്ലാന്റിന് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടണം. ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണത്, എന്താണ് അതിന് കൊടുക്കുന്നത്, അത് കൊടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്, നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം. നിങ്ങൾ കണ്ടാൽ നമ്മളെ പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനും നല്ല പൂക്കൾ നമുക്ക് ഈ വർഷം മുഴുവനും പൂക്കൾ തരാനും വേണ്ടിയിട്ട് നമ്മളെ പ്ലാന്റിന് കഴിയുള്ളൂ കേട്ടോ. ഇല ചീച്ചിൽ, ഈ കൊമ്പ് ചീച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ പ്ലാന്റിന് പുള്ളിക്കുത്തൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പ്ലാന്റ് മുട്ടും പൂവൊക്കെ തരാൻ നമുക്ക് പ്രയാസമായി കാരണം. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇമ്മ്യൂണിറ്റി പവറുള്ള ഈ ഒരു tablet നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എന്താണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. അതിൻ്റെ കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളൊന്ന് നോക്കി, നമ്മൾ പ്ലാന്റുകളൊക്കെ നിറയെ പൂത്ത് നിൽക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മളെ പ്ലാന്റുകളൊക്കെ ഇപ്പോൾ നിൽക്കുന്നത്. അധിക പ്ലാന്റിനും ഒട്ടും പൂവും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലാന്റുകളൊന്നും ചീച്ചിലും കേടും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇമ്മ്യൂണിറ്റി പവറുള്ള ഈ tablet കൊടുക്കുന്നത് കേട്ടോ. അതെന്താണെന്നൊന്ന് നോക്കിക്കോളി. നമ്മൾ കൊടുക്കുന്നത് ഈ ടാബ്ലറ്റാണ്. ഇത് മൂന്നെണ്ണമാണുള്ളത്. മൾട്ടി വിറ്റാമിനാണ്. സുപ്രാഡിൻ എന്ന് പറഞ്ഞ ഗുളികയാണ് കേട്ടോ. അറിയാലോ, നമ്മളിപ്പോൾ ഈ സമയത്ത് ഇതാണ് നമ്മളെ പ്ലാന്റിന് കൊടുക്കേണ്ടത് കേട്ടോ. ഈ സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മഴക്കാലം വേനൽ കഴിഞ്ഞു, പിന്നെ മഴ ഇടക്കും തലക്കൊക്കെ വരികയാണ്. അപ്പോൾ നമ്മളെ പ്ലാന്റിന് അസുഖങ്ങൾ വരാൻ വളരെ ചാൻസ് കൂടുതലുള്ള ഈ ടൈമിൽ നമ്മളെ പ്ലാന്റ് ഇമ്മ്യൂണിറ്റി പവർ കൂടാൻ വേണ്ടിയിട്ടാണ് ഈ സുപ്രാഡിൻ tablet കൊടുക്കുന്നത് കേട്ടോ. ഇത് ഞാൻ മുമ്പ് ഒരിക്കൽ കൊടുത്ത വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്കത് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടോളൂ, ഇല്ലെങ്കിൽ ഇതന്നെ കണ്ടിട്ട് ഇത് വാങ്ങിച്ച് കൊടുത്തോളൂ. ഈ സമയത്ത് തന്നെയാണ് കഴിഞ്ഞ വർഷം ഞാനത് കൊടുത്തത്, ഈ സുപ്രാഡിൻ എന്ന് പറഞ്ഞ ഗുളിക കേട്ടോ.
ഈ tablet കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള മുട്ടും പൂവൊന്നും കരിച്ചിൽ വരില്ല. ഉള്ള പൂവും ഇതൊന്നും പ്രാണികൾ വന്ന് കുത്തിക്കാണ്ട് വാടി നിൽക്കുമല്ലോ. നല്ല വലിയ പൂങ്കൊല വരികയാണെങ്കിൽ അതിന് അടിയിൽ ഒന്നും രണ്ടൊക്കെ ഇങ്ങനെ ഉണങ്ങി പോവുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല. കൂമ്പ് കരിയൂല. ഈ മൊട്ട് സ്പൈക്ക് വരുമല്ലോ, സ്പൈക്കിൽ നിന്ന് മൊട്ടുകളൊന്നും കൊഴിയൂല. നല്ല നീളത്തിലുള്ള സ്പൈക്ക് വരാനും വളരെ ഒരു ഉപകാരപ്രദമായ tablet കേട്ടോ. ഞാനിത് 3 ലിറ്റർക്ക് 3 എണ്ണം തന്നെ കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ച് ഡോസ് ഒന്ന് കൂട്ടി കൊടുത്തു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഡോസ് 1 ലിറ്റർക്ക് ഒരു ഗുളിക എന്നുള്ള നിലക്കാണ് അത് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും അങ്ങനെയാണ് കൊടുത്തിരുന്നത്. 1 ലിറ്റർക്ക് ഒരു tablet കേട്ടോ. അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. 3 എണ്ണമാണ് അപ്പോൾ ഞാൻ കുത്തി പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇടണത് കേട്ടോ. എന്നിട്ട് നല്ലോണം വെള്ളം ഒഴിച്ച് കലക്കിയിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ മുട്ടും പൂവും കൊഴിയൂല, ഇലകൾക്ക് പുള്ളിക്കുത്ത് കരിമ്പം പോലത്തെ അസുഖങ്ങൾ വരില്ല, അതേമാതിരി പിന്നെ മുട്ടും ഇതൊന്നും കൊഴിഞ്ഞു പോവില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അസുഖങ്ങളും വരില്ല കേട്ടോ. ഇതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ പിന്നെ മഴക്കാലത്ത് വരുന്ന അസുഖങ്ങളൊന്നും ഈ പ്ലാന്റിന് വരില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ കാണാം പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് വളർച്ച കിട്ടും കേട്ടോ. എന്തുപോലെ വളരുമെന്നറിയോ, നല്ല വേരൊക്കെ വന്നിട്ട് പെട്ടെന്ന് പ്ലാന്റുകൾ തൂമ്പൊക്കെ വന്ന് പെട്ടെന്ന് വളരാനും ഈ സുപ്രാഡിൻ എന്ന് പറഞ്ഞ tablet ഈ നമ്മളെ ഓർക്കിഡ് പ്ലാന്റിനെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നല്ലോണം ഇമ്മ്യൂണിറ്റി പവർ കൂടുന്ന ഒരു ടാബ്ലറ്റാണിത്. അതപ്പോൾ നമ്മളെ പ്ലാന്റിനും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ കിട്ടും, ഇമ്മ്യൂണിറ്റി പവർ കൂടും. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു ടാബ്ലറ്റാണ്. അപ്പോൾ നമ്മളെ പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആവാനും പെട്ടെന്ന് വളരാനും നല്ലോണം മുട്ടും പൂവൊക്കെ വരാനും ഉള്ള വന്ന മുട്ടൊന്നും കൊഴിയാതിരിക്കാനും നിങ്ങളെല്ലാവരും 1 ലിറ്റർക്ക് ഒരു tablet വെച്ച് നിങ്ങളൊക്കെ നിങ്ങളെ പ്ലാന്റിനൊന്ന് കൊടുത്തു നോക്കൂ കേട്ടോ. വർഷത്തിൽ ഒറ്റ തവണ കൊടുത്താൽ മതിയേ, എപ്പോഴൊന്നും കൊടുക്കണ്ട. മൾട്ടി വിറ്റാമിനാണ്, എല്ലാ വിറ്റാമിനും അടങ്ങിയ ടാബ്ലറ്റാണ്. എന്തിൻ്റെങ്കിലും ഒരു വിറ്റാമിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ tablet കൂടി അത് നികത്തിക്കോളൂ കേട്ടോ. അപ്പോൾ വർഷത്തിൽ ഒരു തവണ കൊടുക്കാൻ ശ്രമിക്കുക, എപ്പോഴൊന്നും കൊടുക്കണ്ട. ഇത് കൊടുത്താൽ തന്നെ നല്ലോണം പ്ലാന്റ് നമുക്ക് വർഷം മുഴുവനും പൂക്കളും മൊട്ടുകളും തരും കേട്ടോ. അത്രയും നല്ല ഒരു ടാബ്ലറ്റാണ്. നമ്മളെ പ്ലാന്റുകളൊക്കെ ഹെൽത്തി ആവാനും അതിൻ്റെ വളർച്ചക്കും അതിൻ്റെ വേരിൻ്റെ വളർച്ചക്കും ലീഫിൻ്റെ വളർച്ചക്കും പ്ലാന്റിൻ്റെ വളർച്ചക്കും ഒക്കെ കേട്ടോ. വലിയ സ്പൈക്കും വരിക. അത്രയും നല്ല ഒരു മൾട്ടി വിറ്റാമിൻ ടാബ്ലറ്റാണ് സുപ്രാഡിൻ ഗുളിക കേട്ടോ. വിറ്റാമിൻ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ടോ, എയും ബിയും സിയും ബി 12 ഒക്കെ അടങ്ങിയിട്ടില്ലേ, അതെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മിനറൽസും ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. മിനറൽസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും അറിയാലോ, എല്ലാ മിനറൽസും ഇതിലുണ്ട് കേട്ടോ.
അതാണ് ഇതിന് മണ്ണിൽ നിന്ന് നമുക്ക് എല്ലാ പ്ലാന്റും മണ്ണിൽ നട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന മിനറൽസുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മളെ ഈ പ്ലാന്റിന് ഈ ഒരു tablet കൊടുക്കുന്നതോട് കൂടി കിട്ടും. അപ്പോൾ അതാണ് മൾട്ടി വിറ്റാമിൻ. പൂക്കൾ തരാൻ വേണ്ടിയിട്ട് വർഷത്തിൽ ഒരു തവണ ഇത് നിങ്ങൾ എന്തായാലും നന്നായിട്ട് പ്ലാന്റിന് കൊടുക്കുക. വേരിലും മുട്ടിലും തണ്ടിലും ലീഫിൻ്റെ അടിയിൽ കൂടിയും എല്ലാം കൊടുക്കുക കേട്ടോ. അത്രയും നല്ലൊരു മൾട്ടി വിറ്റാമിനാണിത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. നിങ്ങളോടൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്ര പറഞ്ഞാലും പ്ലാന്റിനെ പറ്റി പറഞ്ഞാൽ നമുക്ക് തീരൂല. പക്ഷേ വീഡിയോ ഇങ്ങനെ നീണ്ടു പോവുകയല്ലേ, അപ്പോൾ നമുക്കത് എത്ര പറഞ്ഞാലും തീരാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ പിന്നെ നിർത്തുന്നത് കേട്ടോ. പിന്നെ പൂക്കളൊക്കെ ഇപ്പോൾ എനിക്ക് തന്നിട്ടുണ്ട്, ഇപ്പോൾ അത്യാവശ്യമൊക്കെ പൂക്കളൊക്കെ ആവണുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഇതും കൂടി ഇപ്പോൾ ഈ ഒരു സമയത്ത് കൊടുക്കുന്നത് ഇനി നിറയെ പൂക്കൾ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഈ ഒരു പ്ലാന്റിൽ 3 സ്പൈക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇനി ഉള്ള പൂക്കൾ കൊഴിയാതിരിക്കാനും ഉള്ള പ്ലാന്റ് ഹെൽത്തി ആവാനും വേണ്ടിയിട്ടാണ് ഈ മൾട്ടി വിറ്റാമിൻ ഇപ്പം ഞാൻ കൊടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലും നല്ലൊരു മരുന്ന് നമ്മൾ ഓർക്കിഡിനില്ല സത്യം പറയുകയാണെങ്കിൽ. ഞാൻ കെമിക്കലായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറും അധികം കൊടുക്കാറില്ല, യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്കറിയാലോ, ടാബ്ലറ്റുകൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കേടൊന്നുമില്ല, നമ്മൾ കഴിക്കുന്ന ടാബ്ലറ്റാണത്. അപ്പോൾ ഇത് നമ്മൾ നമ്മളെ പ്ലാന്റിനും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കേടൊന്നുമില്ലല്ലോ. ഇത് പൊടിച്ച് കൊടുക്കണേന് നമുക്ക് കെമിക്കൽ ശ്വസിക്കേണ്ട ആവശ്യമോ നമ്മളെ കയ്യിലായാലോ ശ്വസിച്ചാലോ ഒന്നും നമുക്കും കേട് പറ്റൂല. എന്നാലോ നമ്മളെ പ്ലാന്റ് മറ്റേ പിന്നെ രാസവളം കൊടുക്കുന്നതിലേറെ നല്ല ഉഷാറായിട്ടും ഹെൽത്തി ആയിട്ടും രോഗങ്ങളൊന്നും ഇല്ലാതെ നമ്മളെ പ്ലാന്റ് നിൽക്കുകയും ചെയ്യും കേട്ടോ. നമ്മളെ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നുള്ളത് തന്നെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങളാരും ഒരു ഓർക്കിഡ് വളർത്താൻ ബുദ്ധിമുട്ടാണെന്ന് കരുതിയിട്ട് ആരും ഓർക്കിഡ് വളർത്താതിരിക്കരുത് കേട്ടോ. ആർക്കും വളർത്താൻ പറ്റുന്നത് തന്നെയാണ് ഈ ഓർക്കിഡ്. നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, കെമിക്കൽ ഫെർട്ടിലൈസറൊന്നും വാങ്ങണ്ട. നമ്മളെ വീട്ടിൽ ഉണ്ടാവുന്ന മരുന്നുകളോ എന്നാ പനി കുട്ടികളുള്ളവർക്കാണെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന മരുന്നുകളൊക്കെ ബാക്കി വരുമല്ലോ, അതൊക്കെ ഒന്നാണ് ഇടയ്ക്കിടയ്ക്ക് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മളെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറിൻ്റെയും പഴത്തിൻ്റെയൊക്കെ തൊലി വെള്ളത്തിലിട്ടിട്ട് പിറ്റേന്ന് തന്നെ കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ തിളപ്പിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കുറേ പുളിപ്പിച്ചിട്ട് അത് പൂക്കാൻ വെച്ചിട്ട് കൊടുക്കണത് അത്ര നല്ലതല്ല. പ്ലാന്റിന് നല്ലതാണ് പറഞ്ഞിട്ട് കാര്യമില്ല, പ്ലാന്റ് ചെയ്യാനും പെട്ടെന്ന് കേട് വരാനും സാധ്യത ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കൊടുക്കുക. അപ്പോൾ ഇനി ഈ മഴക്കാലമൊക്കെ വന്നതുകൊണ്ട് എല്ലാവരും ഒരാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ ഇതന്നെ കൊടുക്കാൻ ശ്രമിക്കുക. എന്തായാലും ഇനി ഒരാഴ്ചക്ക് ആരും ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കണ്ട, ഇതന്നെ മതി. ഒരാഴ്ചക്കുള്ള വിറ്റാമിനും മിനറലും എല്ലാം നമുക്ക് ഈ ഒരു tablet കൂടി നമ്മളെ പ്ലാന്റിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും പുതിയൊരു ഫെർട്ടിലൈസറുമായിട്ട് നമ്മൾ കൊടുക്കുന്ന, നമ്മളെ പ്ലാന്റിന് കൊടുക്കുന്ന ഫെർട്ടിലൈസറുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ആഴ്ചയിൽ ഈ മൾട്ടി വിറ്റാമിന് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളെ പ്ലാന്റുകൾക്ക് അസുഖങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. ഒരു വർഷം മുഴുവനും നമുക്ക് പൂവും തരട്ടെ കേട്ടോ. Okay, thank you for watching.